ബംഗ്ലാദേശ് കലാപത്തിൽ ഹിന്ദുക്കൾക്ക് നേരെ നടന്നത് 205 വലിയ ആക്രമണങ്ങളാണ്. രാജ്യത്ത് 52 ജില്ലകളിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടു. അതേസമയം ബംഗ്ലാദേശിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ തെരുവിൽ പ്രതിഷേധിച്ചു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഇപ്പോൾ ഈ ബംഗ്ലാദേശ് കലാപത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയാണ് ഒരുപക്ഷെ ഒരു കലാപം മറയാക്കിക്കൊണ്ട് ഇത്തരത്തിൽ അക്രമകാരികൾ തിരിയുന്നത്. നമുക്കറിയാം, ഈ ഹിന്ദു ജനസംഖ്യ അവിടെ കുത്തനെ ഇടിയുന്നു എന്നുള്ള പഠന റിപ്പോർട്ടുകൾ നമ്മൾ നേരത്തെ വാർത്തയാക്കിയിരുന്നതാണ്. അതിന് ആക്കം കൂട്ടുന്ന തരത്തിലാണ് അവിടെ സംഭവങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. ഏത് രീതിയിലാണ് അവർ പ്രതിരോധിക്കുന്നത്? മാത്രമല്ല പ്രതിഷേധം എങ്ങനെയാണ് ഉയരുന്നത്?
ലക്ഷ്മി, ഇപ്പോൾ ബംഗ്ലാദേശിലെ ഹൈന്ദവ സംഘടനകൾ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം 206ഓളം വലിയ ആക്രമണങ്ങൾ 52 ജില്ലകളിലായി ബംഗ്ലാദേശിൽ സംഭവിച്ചു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ അത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള സംഘർഷം അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി കലാപം എന്ന രീതിയിൽ തുടങ്ങി. അതിനുശേഷം പിന്നീട് അത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയായി പരിണമിക്കുന്ന ഒരു സ്വഭാവമാണ് ആ കലാപത്തിന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലഭ്യമാകുന്ന കണക്കുകൾ ഏതാണ്ട് 206-നടുത്ത് അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതും ക്ഷേത്രങ്ങൾ തീവച്ചതും സ്ത്രീകൾക്ക് നേരെ നടന്ന അക്രമങ്ങളും ഹിന്ദു വീടുകൾ അഗ്നിക്കിരയാക്കിയതും മറ്റ് കൊലപാതകങ്ങളും എല്ലാം ഈ പറഞ്ഞ കണക്കിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഇന്നലെ രാത്രിയിൽ ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹൈന്ദവ സംഘടനകളുടെ വലിയ പ്രകടനം നടന്നു എന്നത് ശ്രദ്ധേയമായി. ഒരുപക്ഷെ മുൻപൊരിക്കലും ഹിന്ദു സംഘടനകൾ ഇത്ര വലിയ പ്രതിഷേധ കൂട്ടായ്മ ബംഗ്ലാദേശിൽ സംഘടിപ്പിച്ചിരുന്നില്ല. അത് ഭാരതത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്ര വലിയ പ്രതിഷേധ സംഗമം ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലും അതോടൊപ്പം തന്നെ ചിറ്റഗോങ് പോലെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകൾ RSS, അതോടൊപ്പം തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ സംഘടനകൾ ഈ ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹത്തിന്റെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും കൃത്യമായ മോണിറ്ററിങ്ങും വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. RSSന്റെ സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളെ തന്നെ നേരിട്ട് ഈ വിഷയം ഉന്നയിക്കുകയും കേന്ദ്ര സർക്കാരുമായി പ്രധാനപ്പെട്ട മന്ത്രിമാരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഭാരതത്തിന്റെ ഇടപെടൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ആത്മവിശ്വാസത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ബംഗ്ലാദേശിൽ വിവിധ ഹൈന്ദവ സംഘടനകൾ ഇന്നലെ ധാക്കയിൽ ഉൾപ്പെടെ പടുകൂറ്റൻ പ്രതിഷേധ റാലി നടത്തിയത്. ലക്ഷ്മി.
യെസ്, അതാണ് ഗൗതം. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കൃത്യമായിട്ടുണ്ട്. മാത്രമല്ല ഗൗതം പറഞ്ഞ പോലെ RSS ഒപ്പം തന്നെ ഹിന്ദു വിജിലന്റ് ഓർഗനൈസേഷൻ തുടങ്ങിയ ഹൈന്ദവ സംഘടനകൾ ഈ ഒരു ആവശ്യം, ഹിന്ദുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇതിൽ മൗനം തുടരുന്ന പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്, ഒപ്പം തന്നെ നമുക്കറിയാം CPM ഉൾപ്പെടെ ഈ പലസ്തീൻ പ്രോ പലസ്തീൻ സ്ലോഗനൊക്കെ മുന്നോട്ട് വെച്ചത് നമുക്കറിയാം, ഓൾ ഐസ് ഓൺ റഫ. അത് മലയാളത്തിലെ നമുക്കറിയാം ഈ ചില നടീനടന്മാർ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ ഈ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, ആ ഒരു അശാന്തി മറയാക്കിക്കൊണ്ട് നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെടുന്നു, ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ തകർക്കപ്പെടുന്നു, അതിനെതിരെ മൗനം തുടരുന്നു എന്നുള്ളത് മാത്രമല്ല, നമുക്കറിയാം കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇതൊക്കെ തന്നെ ഭാരതത്തിൽ നടക്കും എന്ന് ഈ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന മട്ടിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടല്ലോ. ഈ ഭാരതത്തിനുള്ളിൽ തന്നെ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണാമെന്നുള്ളതാണ്.
ലക്ഷ്മി, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മൗനമാണ് ഇവിടെ എടുത്തു കാണേണ്ടത്. BJP ഒഴികെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ ബംഗ്ലാദേശ് വിഷയത്തിൽ കാര്യമായ പ്രതികരണം നടത്തുന്നില്ല. പ്രത്യേകിച്ച് ഈ പാലസ്തീൻ വിഷയത്തിൽ ഉൾപ്പെടെ വലിയ തോതിൽ ഇവിടെ സേവ് പാലസ്തീൻ മുദ്രാവാക്യം വിളിക്കുകയും അതോടൊപ്പം തന്നെ ഈ നേരത്തെ ലക്ഷ്മി ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള ഹാഷ്ടാഗുകൾ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തവരാണ്. മാത്രമല്ല, വർഷങ്ങളായി തന്നെ ഇത്തരത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ ഏതെങ്കിലും പ്രശ്നങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുന്ന രീതി അത് ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതിന്റെ തനിയാവർത്തനം ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹിയിൽ ആനി രാജയുടെയും മറ്റും നേതൃത്വത്തിൽ പാലസ്തീൻ അനുകൂല പ്രകടനം രാജ്യ തലസ്ഥാനത്ത് നടന്നു. പ്രകടനം എന്ന് പറയുമ്പോൾ അതിൽ ആനി രാജയും രണ്ടോ മൂന്നോ ആളുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ പൊതുവെ അവരതിനെ വിശേഷിപ്പിച്ചത് പ്രകടനം എന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിച്ചത്. ആ പ്രകടനം ഇതിന്റെ പേരിലാണ്, അതായത് പാലസ്തീന്റെ പേരിൽ നടത്തുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ബംഗ്ലാദേശിൽ അയൽ രാജ്യത്ത് നൂറുകണക്കിന് ഹിന്ദുക്കളെ കൊലപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങൾ വ്യാപകമായി കത്തിക്കുകയും വലിയ അതിക്രമം നടക്കുകയും ചെയ്തത്. അതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അതിന്റെ പേരിൽ പ്രതിഷേധ പ്രകടനമോ അല്ലെങ്കിൽ വലിയ തോതിലുള്ള മെഴുകുതിരി കത്തിച്ചുള്ള പ്രതിഷേധമോ ഇല്ല എന്ന് മാത്രമല്ല, അതിന്റെ ഹാഷ്ടാഗുകളോ അതല്ലെങ്കിൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്നത് വലിയ അതിക്രമമാണ്, അത് മുസ്ലിങ്ങൾ നിർത്തണം എന്ന ഒരു പ്രസ്താവന പോലും കോൺഗ്രസിന്റെയും CPM-ന്റെയും ഒന്നും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു കാണേണ്ടത്. പാലസ്തീന്റെ പേരിൽ ഇസ്രായേലിനെ കടന്നാക്രമിക്കുകയും ഇവിടെ ലോക്സഭയിൽ ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ജയ് പാലസ്തീൻ എന്ന് വിളിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തപ്പോൾ അതിനെ അനുകൂലിച്ച ആളുകളാണ് ഇടതുപക്ഷവും കോൺഗ്രസുമൊക്കെ. പക്ഷേ അതേ കോൺഗ്രസ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപം അത് ഇന്ത്യയിൽ ആവർത്തിക്കണം എന്ന് പ്രഖ്യാപിക്കുന്നു. നമ്മുടെ രാജ്യത്തൊരു ആഭ്യന്തര കലാപത്തിന് ശ്രമം നടത്തുന്നു. പക്ഷേ അപ്പോഴും ബംഗ്ലാദേശിലെ പാവപ്പെട്ട ഹിന്ദു സമൂഹം നേരിടുന്ന അതിക്രമത്തെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടാൻ ഈ ആളുകളൊന്നും തയ്യാറാകുന്നില്ല. പാലസ്തീന്റെ പേരിൽ വലിയ സ്വരത്തിൽ സംസാരിച്ച കേരളത്തിലെ സിനിമാ താരങ്ങൾ, സാംസ്കാരിക നായകർ അവരാരും തന്നെ ഈ വിഷയത്തിൽ ഒന്നും തന്നെ മിണ്ടുന്നില്ല എന്നത് തീർച്ചയായും അത് ജിഹാദി സംഘടനകളോടുള്ള വിധേയത്വമാണ്, അതല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കമാണ്. ഇത് മുൻപും നമ്മുടെ രാജ്യത്ത് കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ആവർത്തനം ഇപ്പോഴും സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ വളരെ പോസിറ്റീവായി കാണേണ്ടത് ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായിട്ടുള്ള RSS, അതോടൊപ്പം തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ ഭാരതത്തെ നിയന്ത്രിക്കാൻ ശക്തിയുള്ള സംഘടനാ സംവിധാനങ്ങൾ അവർ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ആത്മവിശ്വാസമാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ലക്ഷ്മി.
തീർച്ചയായിട്ടും ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ആയിരിക്കുമല്ലോ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ തെരുവിൽ പ്രതിഷേധിച്ചത്. ഗൗതം, ഒറ്റ കാര്യം കൂടി, നമുക്കറിയാം ജിഹാദി ആക്രമണങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് അവർ നിരന്തരമായ അരക്ഷിതാവസ്ഥയിലാണ്. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ രാജിയെ തുടർന്നാണ് ഈ ഒരു അശാന്തി മുതലെടുത്തുകൊണ്ട് ഈ അക്രമങ്ങൾ അങ്ങ് കലശലായതും ആക്രമിക്കപ്പെടുകയും ഒപ്പം തന്നെ സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നു ന്യൂനപക്ഷങ്ങളുടെ. അപ്പോൾ തന്നെ ഗൗതം, അവിടുത്തെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട് ന്യൂനപക്ഷങ്ങളുടെ. മാത്രമല്ല നമ്മുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ ഈ നുഴഞ്ഞുകയറ്റം ഉൾപ്പെടെയുള്ള പ്രതിരോധിക്കാൻ നമ്മൾ കൃത്യമായ നടപടികൾ എടുത്തിട്ടുണ്ടല്ലോ.
ലക്ഷ്മി, അതിനു വേണ്ട നടപടികൾ കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാർ എടുക്കുന്നുണ്ട്. കാരണം ഈ കലാപം തുടങ്ങിയ സമയത്ത് തന്നെ ദേശീയ സംഘടനകൾ കൃത്യമായ ഒരു ആശങ്ക ഈ കാര്യത്തിൽ അറിയിച്ചിരുന്നു. കാരണം നമുക്കറിയാം, നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനമായിട്ടുള്ള അസാം, അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ, ഈ സ്ഥലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളുടെ അടിസ്ഥാനപരമായ കാരണമെന്നത് ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം, അതോടൊപ്പം തന്നെ നുഴഞ്ഞുകയറ്റമാണ്. കാരണം അവിടെ പല കാരണങ്ങളാൽ അവിടെ നിന്നും ആളുകൾ ഇവിടേക്ക് അനധികൃതമായി കടന്നു വരികയും ഒടുവിൽ നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശീയരായ ജനങ്ങളെ ഇവർ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ലവ് ജിഹാദ് പോലെയുള്ള സംഭവങ്ങളൊക്കെ തുടർച്ചയാകുകയും ഒക്കെ ചെയ്തതാണ് അസാമിലൊക്കെ നടന്നിട്ടുള്ള കലാപങ്ങളുടെ അടിസ്ഥാനപരമായ കാരണം. പശ്ചിമ ബംഗാളിലും അത്തരം സംഘർഷങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനാൽ വീണ്ടും ഒരു വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് ബംഗ്ലാദേശ് കടക്കുമ്പോൾ നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെ ഇത്തരം നുഴഞ്ഞുകയറ്റം ശക്തമാകുമല്ലോ എന്ന ആശങ്ക ആ ഘട്ടത്തിൽ തന്നെ ദേശീയ സംഘടനകളും മറ്റും ഉന്നയിച്ചു.
പറഞ്ഞു തീരട്ടെ.
അതിന്റെ അടിസ്ഥാനത്തിൽ BSF ശക്തമായ ജാഗ്രതാ നിർദ്ദേശം അവിടെ ഉയർത്തിയിട്ടുണ്ട്. പട്രോളിംഗ് വളരെ ശക്തമാണ്. ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞുകയറ്റ ശ്രമം ഇതിനിടയിൽ നടന്നു. ഏതാണ്ട് 2 ദിവസങ്ങൾക്ക് മുമ്പ് പശ്ചിമ ബംഗാളിലെ ഒരു ഗ്രാമത്തിൽ ഏതാണ്ട് 500ഓളം ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറാൻ ഒരു ശ്രമം നടത്തുകയും BSF അത് ആ സമയത്ത് തന്നെ അവരെ കണ്ടെത്തി തിരിച്ചയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനാൽ നുഴഞ്ഞുകയറ്റ ശ്രമത്തിനുള്ള വലിയ സാധ്യതയുണ്ട്. പക്ഷെ അത് തടയുവാനുള്ള എല്ലാ നീക്കങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ലക്ഷ്മി.
യെസ്, അഭയാർത്ഥികൾ എന്ന പേരിൽ ഒരുപക്ഷെ നുഴഞ്ഞുകയറ്റം, അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്റ്റുഡൻസ് ഓർഗനൈസേഷൻസ് ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിൽ ആശങ്ക മുന്നോട്ട് വച്ചിരുന്നു. അതിർത്തിയിലൂടെ ഈ ഒരു ശ്രമം പരാജയപ്പെടുത്തണം, അതിലും കൃത്യമായ നടപടി തന്നെ കേന്ദ്ര സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഗൗതമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.